മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മാവേലിക്കര ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന്റെയും രജത ജൂബിലി ആഘോഷിക്കുന്ന കരിമുളയ്ക്കൽ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയുടെയും ആഭിമുഖ്യത്തിൽ ഞായറാഴ്ച യൂത്ത് കോൺക്ലേവ് കരിമുളയ്ക്കൽ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയിൽ സംഘടിപ്പിക്കും. പുതിയ ആകാശം പുതിയ ഭൂമി, ഭാവിയിലേക്ക് യുവതയുടെ കുതിപ്പ് എന്നതാണ് വിഷയം.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ മാവേലിക്കര ഭദ്രാസന യുവജന പ്രസ്ഥാനത്തിന്റെയും രജത ജൂബിലി ആഘോഷിക്കുന്ന കരിമുളക്കൽ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയുടെയും ആഭിമുഖ്യത്തിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ യൂത്ത് കോൺക്ലേവ് സംഘടിപ്പിക്കും.
ഒരു യൂത്ത് കോൺക്ലേവ്, ഒരു സംവാദം. ആ സംവാദം പുതിയ ആകാശവും പുതിയ ഭൂമിയും യുവതയുടെ ഇന്നത്തെ കുതിപ്പ് എന്ന വിഷയത്തിൽ അധിഷ്ഠിതമാക്കി മൂന്ന് വ്യത്യസ്ത ആശയങ്ങൾ പ്രകടിപ്പിക്കുക പ്രകടിപ്പിക്കുകയും അത് പരിശുദ്ധ ക്രിസ്തീയ സഭയുടെ മൂല്യങ്ങളുമായി ഇതിനെ ചേർത്ത് കൊണ്ടുപോകുന്നതിനുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ യൂത്ത് ക്ലേവ് ഇങ്ങനെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് മൂന്ന് മെഡിക്കൽ ക്യാമ്പുകൾ, അത് നമ്മുടെ ഈ പ്രദേശത്തുള്ള ആരോഗ്യപരമായ വിഷയങ്ങളിൽ അധിഷ്ഠിതമാക്കിയാണ് ആ മൂന്നെണ്ണം നടത്തിയിട്ടുള്ളത്. അതെല്ലാം തന്നെ കേരള ഗവൺമെൻറ്റുമായി ബന്ധപ്പെടുത്തി കൂടുതൽ പ്രയോജനകരമായി ലഭിക്കത്തക്കവണ്ണമാണ് അതെല്ലാം ചെയ്തിട്ടുള്ളത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ധാർമ്മിക മൂല്യങ്ങൾ ച്യുതിയായി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണല്ലോ ഇന്നത്തേത്. ഒരു കാലത്ത് നമ്മൾ അനുഭവിച്ചിരുന്ന ചില മൂല്യങ്ങളുണ്ടായിരുന്നു. ആ മൂല്യങ്ങൾ നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു യൂത്ത് ക്ലേവ് സംഘടിപ്പിക്കണം എന്നാഗ്രഹിച്ചത്. പ്രത്യാശയില്ലാത്ത മനുഷ്യരില്ല, എല്ലാവർക്കും ഒരു പ്രത്യാശയുണ്ട്. അതെല്ലാ മതവിഭാഗങ്ങൾക്കും ഈ പ്രത്യാശയിലാണ് ജീവിക്കുന്നത്. ആ പ്രത്യാശയെന്ന് പറയുന്നത് മഹാത്മാഗാന്ധി സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ ഒരു സ്പിരിച്വൽ പൊളിറ്റിക്സ്, ആത്മീയ രാഷ്ട്രീയം. അതായത് ഈ രാഷ്ട്രത്തെ നമ്മൾ സംശുദ്ധീകരിക്കേണ്ടിയിരിക്കുന്നു. ആ സംശുദ്ധീകരിക്കേണ്ടുന്ന പ്രക്രിയയിലാണ് നമ്മൾ ഓരോരുത്തരും. അതാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കൂടുതലായി നമ്മുടെ നയങ്ങളിൽ, നമ്മുടെ ഇടപെടലുകളിൽ, നമ്മുടെ തീരുമാനങ്ങളിൽ യുവജനങ്ങൾ ഇന്ന് നേരിടുന്ന പ്രതിസന്ധികളെ കൂടെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളതാണ് യുവജന പ്രസ്ഥാനത്തിൻ്റെ സഭയുടെ പൊതുവായ ഒരു നിലപാട്. അത്തരത്തിൽ നമുക്ക് ഇപ്പം മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് യുവജനങ്ങൾ കൂടുതലായി പോകുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള വശങ്ങളുണ്ട്. കൂടുതലായിട്ട് നമ്മുടെ യുവജനങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ ഇവിടെ വാർദ്ധക്യത്തിലായിരിക്കുന്നവരെ, മാതാപിതാക്കളെ നോക്കാൻ ആളുകളില്ലാത്ത വൃദ്ധസദനങ്ങൾ കൂടി വരുന്ന ഒരു കാലഘട്ടമാണ്. പുറത്ത് തൊഴിലവസരങ്ങൾ കൂടുമ്പോൾ നമുക്ക് കേരളത്തിൽ എത്രമാത്രം അതിനുള്ള സാഹചര്യങ്ങൾ കൂടുതലായി കൊണ്ടുവരാൻ സാധിക്കും. പ്രത്യേകിച്ച് സംരംഭത്വം സംരംഭത്വ പദ്ധതികൾ കൂടുതലായിട്ട് എങ്ങനെ നമുക്ക് നടപ്പാക്കാൻ സാധിക്കും?
മാത്രമല്ല നമ്മളതിനെ ലക്ഷ്യമാക്കിയത്. പള്ളി എന്ന ദേവാലയം എന്ന് പറഞ്ഞാൽ അത് ആ ദേശത്തിൻ്റെ ഒരു വിളക്കാണ്. അപ്പം ആ ദേശത്തിലുള്ള എല്ലാവർക്കും അതിൻ്റെ സഹായം കിട്ടുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടുപോയത്. അപ്പം ഇതിന് അത് അതിൻ്റെ ഒരു എന്താണ് ഒരു ജനങ്ങൾ അറിയത്തക്ക രീതിയിൽ നിങ്ങളുടെ ഭാഗത്തുനിന്നും.
കരിമുളയ്ക്കൽ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയിലാണ് യൂത്ത് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. പുതിയ ആകാശം പുതിയ ഭൂമി, ഭാവിയിലേക്ക് യുവതയുടെ കുതിപ്പ് എന്നതാണ് വിഷയം. ചിന്ത ജെറോം, അബിൻ വർക്കി, സന്ദീപ് വാചസ്പതി എന്നിവർ കോൺക്ലേവിൽ പങ്കെടുക്കും. കോട്ടയം ബസേലിയസ് കോളേജ് മലയാള വിഭാഗം മേധാവി ഡോക്ടർ തോമസ് കുരുവിള മോഡറേറ്ററാകും. വാർത്താ സമ്മേളനത്തിൽ ഫാദർ സാം കുട്ടമ്പേരൂർ, രജത ജൂബിലി കൺവീനർ കെ ബാബു, ഭദ്രാസന യുവജന പ്രസ്ഥാനം ജോയിന്റ് സെക്രട്ടറി അബി എബ്രഹാം കോശി, യുവജന പ്രസ്ഥാനം യൂണിറ്റ് സെക്രട്ടറി മോൻസി മോനച്ചൻ, പബ്ലിസിറ്റി കൺവീനർ അജു യോഹന്നാൻ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Mavelikkara.